നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ വാർത്ത മലയാളികൾക്ക് അത്ര സന്തോഷം പകരുന്ന ഒരു വാർത്തയല്ല. യുകെയിലേക്ക് സ്റ്റുഡൻറ്റ് വീസയിലെത്തിയ സാന്ദ്ര സാജു എന്ന പെൺകുട്ടിയെ കാണാതായിട്ട് ഇന്ന് 13 ദിവസം തികഞ്ഞിരിക്കുകയാണ്. എഡിൻബറോയിൽ നിന്നാണ്, സ്കോട്ട്ലാൻഡിൽ നിന്നാണ് പെൺകുട്ടിയെ കാണാതായിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ നിന്ന് പേരൻസ് അവരുടെ മക്കളെയൊക്കെ യുകെയിലേക്ക് പഠിക്കാൻ വിടുമ്പോൾ എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയാണ് അവർ പഠിക്കാൻ വിടുന്നത്. അവർക്ക് നല്ലൊരു ഭാവി കിട്ടാൻ വേണ്ടിയാണ് പല പേരൻസും അവരുടെ വീടും സ്ഥലവും എല്ലാം പണയം വെച്ച് ലോണൊക്കെ എടുത്ത് യുകെയിലേക്ക് പഠിക്കാൻ വിടുന്നത്. അപ്പോൾ അങ്ങനെ യുകെയിലേക്ക് പഠിക്കാൻ എത്തിയ കുട്ടിയാണ് സാന്ദ്ര സാജു. ഈ കുട്ടി ഇന്ന് കാണാതായിട്ട് 13 ദിവസം തികഞ്ഞിരിക്കുകയാണ്. എഡിൻബറോ പോലീസ് അതിൻ്റെ അന്വേഷണമായിട്ട് മുമ്പോട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു അടയാളവും കിട്ടിയിട്ടില്ല സാന്ദ്ര സാജുവിനെ കുറിച്ച്. അത്തരം സാന്ദ്ര സാജുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ അവരെ അറിയിക്കാനുള്ള ഫോൺ നമ്പറുകളെല്ലാം അവർ പത്രങ്ങളിലെല്ലാം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അത്തരം എഡിൻബറോ പോലീസ് സാന്ദ്ര സാജുവിൻ്റെ ഫോട്ടോസൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും ആ കുട്ടിയെ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ തന്നിട്ടുള്ള നമ്പറുകളിൽ ബന്ധപ്പെട്ട് അവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടത്തുക. നമുക്കറിയാമല്ലോ യുകെയുടെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഈ വിൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 മണിയാകുമ്പോഴേ ഭയങ്കരമായി ഇരുട്ടാകും യുകെയിൽ. അതുപോലെ തന്നെ രാവിലെ 8 മണിയാകുമ്പോഴും നല്ല ഇരുട്ടായിരിക്കും. കാരണം നമ്മുടെ കുട്ടികളൊക്കെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ കൊച്ചു കുട്ടികളല്ല വലിയവരായാൽ തന്നെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ കയ്യിൽ എഴുതി വെച്ചിരിക്കുക. കാരണം നമ്മൾക്ക് എവിടെയെങ്കിലും വഴിതെറ്റിപ്പോയാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ പോലീസുകാർ നമ്മളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ എത്തിക്കുന്നതിന് അത് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ കയ്യിലും നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. കാരണം എന്തെങ്കിലും കാരണവശാൽ അവർക്ക് വഴിതെറ്റി വല്ലതും പോയാൽ തിരിച്ചു എത്താനുള്ളൊരു മാർഗ്ഗമായിരിക്കും അത്. കാരണം ഈ സാന്ദ്ര സാജുവിൻ്റെ പേരൻസിൻ്റെയൊക്കെ വിഷമം നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം മക്കളെയൊക്കെ വിദേശത്തേക്ക് പഠിക്കാൻ അയക്കുമ്പോൾ ആ പേരൻസൊക്കെ വളരെ വിഷമത്തിലാണ് പലരും പഠിക്കാൻ വിടുന്നത്. യുകെയിലെത്തിയാൽ രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളതുകൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇങ്ങനെ പഠിക്കാനൊക്കെ വിടുന്നത്. പല പേരൻസും എല്ലാ ദിവസവും 2-3 തവണ മക്കളെയൊക്കെ വിളിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട്. അതുപോലെ തന്നെ യുകെയിലെ പല അറിയാവുന്നവരെല്ലാം ഏൽപ്പിക്കാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സാന്ദ്ര സാജുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ട് 13 ദിവസമായി. ആ പേരൻസ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആ പേരൻസും അവരുടെ റിലേറ്റീവ്സും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് മനസ്സിന് ധൈര്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് സാന്ദ്ര സാജുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ യുകെയിലെ മലയാളികൾ ഒരുമിച്ച് നിന്ന് തന്നെ ചെയ്യേണ്ടതാണ്. ലാസ്റ്റ് ഈ സാന്ദ്ര സാജുവിനെ കണ്ടതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് ആ കാണാതായ ദിവസം വൈകിട്ട് സാസ്ഡയുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ എഡിൻബറോ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് യുകെയിലെ സാമ്പത്തിക സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ലേബർ ഭരണത്തിലേറിയപ്പോൾ യുകെയിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരുന്ന ഒരു പ്രവണത കാണിച്ചായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഋഷി സുനക്കിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ കൊണ്ടുവന്ന മാറ്റങ്ങളുടെ പ്രതിഫലനമായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഇൻഫ്ലേഷൻ 2.6 ആയിട്ട് കൂടി. യുകെയുടെ ടാർഗറ്റ് 2 ആയിരുന്നു. അപ്പോൾ ഇന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നടത്തിയ മീറ്റിങ്ങിൽ, നമുക്കറിയാലോ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവരുടെ മീറ്റിംഗ് നടത്തിയാണ് അവരുടെ ബേസ് റേറ്റുകൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ നടത്തിയ മീറ്റിങ്ങിൽ നേരത്തെയൊക്കെ നമുക്കൊരു മാസം മുമ്പ് വരെ വലിയ പ്രതീക്ഷയായിരുന്നു, ഇപ്പോൾ ഈ പ്രാവശ്യം അവർ ബേസ് റേറ്റ് നിശ്ചയിക്കുമ്പോൾ ഇപ്പോഴത്തെ പലിശ നിരക്ക് കുറയ്ക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇന്ന് അവർ പലിശ നിരക്ക് കുറച്ചില്ല, 4.75 തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചുള്ള അത്ര സന്തോഷം വരുന്ന ഒരു വാർത്തയല്ല. കാരണം mortgage ഇപ്പം ഈ mortgage ഇപ്പോൾ സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റിലുള്ളവർക്ക് അത് പുതുക്കുമ്പോഴത്തേക്ക് വീണ്ടും ഉയർന്ന രീതിയിലുള്ള പലിശ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ UKയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമായില്ലെങ്കിൽ നമ്മളിവിടെ ജോലി ചെയ്ത് കിട്ടുന്ന പൈസയൊക്കെ നമുക്ക് സേവ് ചെയ്യുന്നതിന് വളരെ തുച്ഛമായ പൈസയെ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ UKയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകേണ്ടത് നമ്മൾ UKയിലെത്തി ഓരോരുത്തരുടെയും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം UK നല്ലതുപോലെ മുമ്പോട്ട് പോയാൽ മാത്രമേ നമ്മൾ അഭയാർത്ഥികൾ, നമ്മളിവിടെ ജോലിക്കായിട്ട് ഇവിടെ എത്തിയവർക്കും അത് ഫ്യൂച്ചറിൽ പ്രയോജനപ്പെടുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UKയിൽ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തിയറി ടെസ്റ്റിന് വേണ്ടി ആൾക്കാർ, പ്രാക്ടിക്കൽ ടെസ്റ്റിന് വേണ്ടി ആൾക്കാർ ഇപ്പോൾ 3-4 മാസങ്ങളാണ് വെയിറ്റ് ചെയ്യുന്നത്. അത്രയധികം ഷോർട്ടേജാണ് ടെസ്റ്റ് സെൻറ്ററുകൾ കിട്ടാനായിട്ട്. നമുക്കറിയാമല്ലോ, UKയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം നമുക്ക് ഒരുപാട് ട്രാവലിംഗ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിനെയൊക്കെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ ടാക്സിയൊക്കെ വിളിച്ച് പോകുകയാണെന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാറ് അത്യാവശ്യമാണ്. കാറിനിപ്പോൾ ഇവിടെ ചിലവ് ഒരുപാടുണ്ട്. ടാക്സ് ഇൻഷുറൻസും ഒക്കെ അടയ്ക്കണമെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണമെങ്കിൽ ഒരു കാർ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് കുട്ടികളുമൊക്കെ ഉണ്ടെങ്കിൽ കാറില്ലാതെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം UKയിലെത്തിയ പലർക്കും ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ്, എല്ലാവരും തന്നെ പ്രൊഫഷണൽ ലൈസൻസ് എടുത്തു, തിയറി പാസ്സായി, പക്ഷേ പ്രാക്ടിക്കൽ ടെസ്റ്റിന് വേണ്ടിയുള്ള ഡേറ്റുകൾ കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. പലരും ഇപ്പോൾ വ്യാജ ഏജന്റുമാരെ സമീപിച്ച് അവർക്ക് പൈസ കൊടുത്തൊക്കെ ടെസ്റ്റ് സെൻറ്ററുകളൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം UK government പുതിയ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ കൂടുതൽ ടെസ്റ്റ് എക്സാമിനേഷൻ റിക്രൂട്ട് ചെയ്യാനുള്ള പ്ലാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വെയിറ്റിംഗ് ലിസ്റ്റ് കുറയുമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ UKയിൽ ഡ്രൈവ് ചെയ്യാൻ അറിയാമെങ്കിൽ പോലും ഒരു ടെസ്റ്റ് നടത്തി ആ ലൈസൻസ് ലഭിക്കാത്തതുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് വന്ന ഒരുപാട് പേര് ഇപ്പോൾ ഒരു ടെസ്റ്റ് ഡേറ്റ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ കേംബ്രിഡ്ജ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിപ്പോൾ 4 മാസമൊക്കെയാണ് വെയിറ്റിംഗ്. അന്നേരം ഇങ്ങനെ കൂടുതൽ ടെസ്റ്റ് എക്സാമിനേഴ്സിനെ നിയമിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ടെസ്റ്റ് ഡേറ്റുകൾ കിട്ടുമെന്നും അവരവരുടെ ടാർഗറ്റായിട്ട് ഇപ്പോൾ പറയുന്നത് 7 വീക്സിനുള്ളിൽ തന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് കിട്ടുന്ന രീതിയിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്താനുള്ള പ്ലാനൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UKയിലെ വോട്ടർ ബില്ല് വീണ്ടും ഉയരാൻ പോവുകയാണ്. എല്ലാ വീട്ടുകാർക്കും ഏകദേശം ഒരു 100 പൗണ്ടിനനുസരിച്ച് കൂടുതൽ അടുത്ത വർഷം വരുമെന്നാണ് പുതിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കറിയാമല്ലോ, UKയിൽ നമുക്ക് ഗ്യാസ്, ഇലക്ട്രിസിറ്റി, വാട്ടർ ബില്ലുകൾ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതെവിടെ ചെന്നാലും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പ്രത്യേക ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, UKയിലെ വാട്ടർ ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നമുക്ക് കൊണ്ട് തരുന്നത്, പൈപ്പ് വഴി തരുന്നതും അതുപോലൊപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്ത വെള്ളം, വേസ്റ്റ് വെള്ളം തിരിച്ചെടുക്കുന്നതിനും കൂടി വേണ്ടിയാണ് അവർ നമ്മുടെ വാട്ടർ ബില്ല് നമുക്ക് തരുന്നത്. UKയിലെ വെള്ളം നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഒരു മണിക്കൂർ വെള്ളം ഇല്ലാതിരിക്കും അങ്ങനെയുള്ളൊരു പ്രവണത ഇതുവരെ കണ്ടിട്ടില്ല. UKയിൽ അങ്ങനെ വെള്ളം ഇല്ലാതായി കഴിഞ്ഞാൽ അവർ നമ്മളെ നേരത്തെ മുൻകൂട്ടി അറിയിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടിൽ വാട്ടറുകൾ ഓരോ സെൻറ്ററുകളിലായിട്ട് നമുക്ക് തരാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റുകൾ അവർ ചെയ്യാറുണ്ട്. അതായത് വാട്ടർ സപ്ലൈ ഒരിക്കലും അവർ നിൽക്കുകയില്ല. നമുക്ക് എപ്പോഴും വെള്ളം കിട്ടും. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എപ്പോഴും നമുക്ക് നല്ല വെള്ളം ലഭിക്കുന്നതാണ് UKയിൽ. അന്നേരം അതിന് നല്ല ചാർജുണ്ട്. അതിൻ്റെ ബില്ലുകളാണ് കൂടാൻ പോകുന്നതായിട്ട് പറയുന്നത്. ഏകദേശം 100 പൗണ്ട് വരെ ഒരു ഫാമിലിക്ക് കൂടും എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, UKയിൽ ഇപ്പോൾ ധാരാളം പേർക്കാണ് PIN number നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം PIN number നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റെ വീട്ടിൽ അവരുമായിട്ട് കൂട്ടായി അവരുടെ കയ്യിൽ നിന്ന് സമ്മാനങ്ങൾ മേടിച്ചു എന്നും പറഞ്ഞാണ് ഒരു നേഴ്സിൻ്റെ PIN number നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു പേഷ്യൻറ്റിനെ ചികിത്സിക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും അവരുടെ കയ്യിൽ നിന്ന് ഒരുവിധ സമ്മാനങ്ങളും നമ്മൾ മേടിക്കരുതെന്നാണ് നിയമം. അന്നേരം അതിനെതിരെ പ്രവർത്തിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് PIN number ഇപ്പോൾ നഷ്ടം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല ഉള്ള രീതിയിൽ PIN number നഷ്ടപ്പെടുന്നുണ്ട്. അന്നേരം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ അവിടുത്തെ ജോലി സ്ഥലത്ത് പറയുന്ന നിയമങ്ങളനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീനിയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച് മനസ്സിലാക്കി മാത്രം ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇതെല്ലാം തന്നെ തത്സമയം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർ കഠിനാധ്വാനം ചെയ്യുന്ന കൂട്ടരാണ്. പക്ഷേ പലപ്പോഴും അവർ പേപ്പർ വർക്കുകളിൽ പിന്നോട്ടാണ്. പേപ്പർ വർക്കുകൾ കറക്റ്റായിട്ട് അവർ ചെയ്യില്ല. അവർ എപ്പോഴും പേഷ്യൻറ്റിനെ റിപ്പോർട്ട് ചെയ്യുന്നതിനും പേഷ്യൻറ്റിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു കൊടുക്കും. പക്ഷേ പേപ്പർ വർക്കുകളിൽ പലപ്പോഴും മലയാളികൾ പിന്നോട്ടാണ്. ഇംഗ്ലീഷുകാർ നേരെ തിരിച്ചാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവണം. അവരെപ്പോഴും പേപ്പർ വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അവർ പേഷ്യൻറ്റിനെ നോക്കുന്നില്ല എന്നല്ല പറയുന്നത്, പക്ഷേ അവർ ആ പേഷ്യൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്കുകൾ കറക്റ്റായിട്ട് ചെയ്യും. നമ്മൾ പലപ്പോഴും ഇങ്ങനെ പേപ്പർ വർക്കുകൾ ചെയ്യാതെ കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ട് ഒരു ധാരാളം പ്രതിസന്ധി, ധാരാളം പ്രശ്നങ്ങളിൽ പോകുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പോൾ നേഴ്സായിട്ടാണെങ്കിലും സീനിയർ കെയറായിട്ടായാലും കെയറായിട്ടായാലും വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പോൾ നേഴ്സായിട്ടാണെങ്കിലും കെയറായിട്ടാണെങ്കിലും സീനിയർ കെയറായിട്ടാണെങ്കിലും വർക്ക് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തത്സമയം തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഒരു കാരണവശാലും അത് മാറ്റിവെക്കരുത്. കാരണം പലപ്പോഴും നമുക്ക് നമ്മുടെ വിസ വരെ നഷ്ടപ്പെടാനുള്ള കാരണമാകും റിപ്പോർട്ടുകൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.